ഇന്ന് മോർണിംഗ് 5:58 ആയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുക്കള ഭാഗത്തുനിന്ന് ആകാശത്തിലോട്ട് നോക്കിയപ്പം കണ്ട ഒരു കാഴ്ചയാണ്. എന്ത് മനോഹരമായിരിക്കുന്നല്ലേ ആകാശത്തിലെ കാഴ്ചയാണെന്ന് കണ്ടു നോക്കൂ കേട്ടോ, കാണിച്ചു തരാം. ഇതുണ്ടോ ആകാശം കിടക്കുന്ന നോക്കി എങ്ങനെയാന്ന്. ഇത് കാണുമ്പോൾ തന്നെ പേടിയാവുക. എന്ത് ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഈ കടപ്പിലുണ്ടൊരു പ്രശ്നങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആകാശ വിസ്മയമാണ് ഈ കാണുന്നത്. വെളുപ്പിനെ 5:58-ഒക്കെ 5:30-ഒക്കെ ആകുമ്പോൾ ഏറ്റ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ 5:58-ഒക്കെ ആകുമ്പോൾ ഇന്ന് ആകാശത്തിലൂടെയൊക്കെ നോക്കുക, അന്നേരം കാണാൻ പറ്റിയ കാഴ്ചയാണിത്.